നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയില് പല്ലവിയെ മയൂരി ഫോൺ ചെയ്യണം. ആ സമയത്ത് പല്ലവി ഓട്ടോറിക്ഷ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മയൂരി വിളിച്ചപ്പോ ചോദിച്ചു, എന്താ മോളെന്ന് ചോദിച്ചു. അല്ല, അവിടെ എന്തൊക്കെയാ ചേച്ചി നടക്കണേ, കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞെന്ന് പറയാണ്, അതിനെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടി വിളിച്ചാ. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, നീ അറിഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാന്ന് പറയണേ. സത്യമാണോ? അതെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മയൂരി ചോദിച്ചു, അല്ലേ ചേച്ചി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സേതുവേട്ടന് വേണ്ടിയിട്ടാണോ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എല്ലാം പിടിച്ചടക്കുന്ന സേതുവേട്ടന് വേണ്ടിയിട്ടാണോ എന്ന് ചോദിച്ചു. സേതുവേട്ടന് വേണ്ടിട്ടോ? നിന്നോട് ആര് പറഞ്ഞിങ്ങനെ? സേതുവേട്ടന് വേണ്ടിയിട്ടൊന്നുമല്ല, സേതുവേട്ടനോടാ അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ശത്രുത. സേതുവേട്ടനെ സപ്പോർട്ട് ചെയ്തതിന്റെ പേരിലാണ് പൊന്നുമടത്തിന്ന് ബാക്കിയുള്ളവരെല്ലാം അടിച്ചിറക്കിയത്. അതാ ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ല, പിന്നെ എന്തിനാ പല്ലവി ചേച്ചി അവിടെ പൊന്നുമടത്തി പോയി നിൽക്കുന്നേ അമ്മയോടൊപ്പം? അതോ എന്റെ നിവൃത്തികേട് കൊണ്ടാ. ഞാൻ ആദ്യം വിചാരിച്ചോണ്ടിരുന്നേ അമ്മയ്ക്ക് എന്തോ മാനസികമായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നാ ഞാൻ വിചാരിച്ചോണ്ടിരുന്നേ. പക്ഷെ ഇപ്പോഴും എനിക്കത് മനസ്സിലായി, അതൊന്നുമല്ല അമ്മയുടെ പ്രശ്നം. അമ്മയ്ക്ക് പകയും വൈരാഗ്യവും ഒക്കെയാണ്. അതിന്റെ കാരണം കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഒരു കാരണവശാലും അവിടെ നിൽക്കില്ലായിരുന്നു. ഇത് കേട്ടപ്പം മയൂരി പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യാം, ഞാൻ സംസാരിക്കാന്ന് പറയണ. വേണ്ട, സംസാരിക്കുമൊന്നും വേണ്ട, ഇനി ആര് സംസാരിച്ചാലും ശരിയാവും തോന്നില്ല, എന്ത് വേണമെന്ന് എനിക്കറിയാം. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല്ലവി കോള് കട്ട് ചെയ്തു. മയൂരിക്ക് ഭയങ്കര വിഷമമായി. കാരണം തന്റെ അമ്മ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുമെന്ന് ഒരിക്കലും മയൂരി ചിന്തിച്ചത് പോലും ഉണ്ടായിരുന്നില്ല. കുറച്ചു കഴിഞ്ഞ് ശ്രീഹരി ഇങ്ങനെ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് പൊന്നുമടത്തിന്റെ അവിടെ നിൽക്കുകയാണ്. ഈ പല്ലവി ചേച്ചി ഇതെവിടെ പോയേക്കുവാണോ, ഇതുവരെയായിട്ടും വന്നില്ലല്ലോ, ഇത്ര സമയമായിട്ടും എന്നെ വരാത്തെ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുവാണ്. അപ്പോഴേക്ക് ലക്ഷ്മിയമ്മ അങ്ങോട്ട് ഇറങ്ങി വന്നു. അല്ല, നീ ആരെയാ ശ്രീഹരി നോക്കിയിരിക്കുന്നേ? അത് പിന്നെ പല്ലവി ചേച്ചി വന്നിട്ടില്ല. പല്ലവി എവിടെ പോയതാ? സേതുവേട്ടനെ കാണാൻ. ആ, എങ്കിൽ പിന്നെ അവള് താമസിച്ചോ വരുവുള്ളെന്ന് പറഞ്ഞു. അതെ, ഞാൻ ആഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നീ കഴിക്കാൻ വരുന്നുണ്ടോന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശ്രീഹരിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ശ്രീഹരി പറഞ്ഞു, അത് പിന്നെ എനിക്ക് വിശപ്പില്ല എന്ന് പറഞ്ഞു. ഇവരാഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിനകത്ത് ഇനി എന്തേലും ചേർത്തിട്ടുണ്ടോന്ന് അറിയത്തില്ല, സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, ആ എങ്കിൽ സാരമില്ല, വിശക്കുന്നില്ല, ഇപ്പൊ ഞാൻ എന്ത് പറയാനായിട്ടാ. അയ്യോ വിശക്കുന്നുണ്ട്, ഇനിയിപ്പം പല്ലവി ചേച്ചി എപ്പോ വരുമെന്നും അറിയത്തില്ല, ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ, കഴിക്കാതിരുന്നിട്ടുണ്ടെ പട്ടിണിയാവും ചെയ്യും. അങ്ങനെ ലക്ഷ്മിയമ്മ അങ്ങോട്ട് കയറി പോകാൻ തുടങ്ങിയപ്പോ ശ്രീഹരി പറഞ്ഞു, അതെ ഞാനും വരുവാ, എനിക്കും വേണമെന്ന് പറഞ്ഞു. അല്ല വിശപ്പില്ല എന്ന് പറഞ്ഞിട്ട്, അപ്പൊ വിശപ്പില്ലായിരുന്നു, ഇപ്പൊ ഇത്തിരി വിശപ്പ് തുടങ്ങിയെന്ന് പറഞ്ഞു. അങ്ങനെ അകത്ത് കയറി ചെന്ന് കഴിഞ്ഞപ്പോ ലക്ഷ്മി പറഞ്ഞു, കറിക്കൊക്കെ എത്ര രുചിയുണ്ടോന്ന് അറിയത്തില്ല, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചുണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീഹരിക്ക് വിളമ്പി കൊടുക്കുവാണ്. പിന്നീട് ശ്രീഹരിയോട് പറഞ്ഞു, അതെ എനിക്ക് വിശപ്പൊന്നും ഇല്ലായിരുന്നു, പക്ഷെ എങ്കില് വെച്ചുണ്ടാക്കണമല്ലോ എന്ന് ഓർത്തിട്ടാ. അല്ല വിശപ്പില്ലേ പിന്നെ എന്തിനാ ലക്ഷ്മി അമ്മ ഇതൊക്കെ ഉണ്ടാക്കിയത്? ഞാൻ മാത്രമല്ലല്ലോ ഈ വീട്ടിലുള്ള, വേറെ ആൾക്കാരും ഇല്ലേ, അതുകൊണ്ടാ. പിന്നീട് കഴിക്കാൻ പറയണം. അങ്ങനെ ശ്രീഹരി കഴിച്ചു. എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോന്ന് ചോദിച്ചു. അപ്പോഴേക്ക് ശ്രീഹരി പറഞ്ഞു, അതെ ഒരമ്മ വിളിച്ചിട്ട് സ്നേഹത്തോടു കൂടി പ്ലേറ്റിലേക്ക് എടുത്തു വെച്ച് കഴിയുമ്പോൾ അത്രയും നല്ല ഒരു രുചിയുള്ള ആഹാരം അത് വേറെ ഇല്ലാന്ന് പറയണം. കാരണം ശ്രീഹരിക്ക് അമ്മയില്ലല്ലോ. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് ശ്രീഹരിക്കുണ്ടായിരുന്നു. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ ചോദിച്ചു, അല്ല ശ്രീഹരിയുടെ അച്ഛനും അമ്മയെന്ന് ചോദിച്ചു. ശ്രീഹരി പറഞ്ഞു, ഞാൻ അനാഥനായിട്ടാ വളർന്നു വന്നേ, എനിക്ക് ഓർമ്മയില്ല, എൻ്റെ അച്ഛനും അമ്മയും കണ്ടേ ഓർമ്മയില്ല. പിന്നെ സേതുവേട്ടനും ഞാനും ഒക്കെ ചെറുതിലെ അമ്മയൊക്കെ കുറെ അന്വേഷിച്ച് നടന്നിട്ടുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേഷ്യം വന്ന് ലക്ഷ്മിയമ്മയ്ക്ക്. ലക്ഷ്മിയമ്മ പറഞ്ഞു, നീ നിന്റെ കാര്യം മാത്രം അതെ പറഞ്ഞാൽ മതി, മറ്റുള്ളവരുടെ കാര്യത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചിട്ടില്ല. സേതുവിന്റെ കാര്യത്തെക്കുറിച്ച് ഇവിടെ പറയേണ്ട കാര്യമില്ല. അത് പിന്നെ അമ്മേ നിന്നോടല്ല ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു. ഒടുവില് ഭയങ്കര ബുദ്ധിമുട്ടായി പോയി ശ്രീഹരിക്ക്. ശ്രീഹരി പറഞ്ഞു, അല്ല എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. ഇത്ര സ്നേഹത്തോടെ എനിക്ക് വിളമ്പിത്തരുന്ന അമ്മ, എന്നിട്ട് അമ്മ എന്തിനാ സേതുവേട്ടനെ അകറ്റി നിർത്തിയിരിക്കുന്നേ? അതിന്റെ കാരണം എന്താണെന്നറിയണം. ഇപ്പൊ നമ്മൾ മാത്രമല്ലേ ഇവിടെ ഉള്ളത്. അങ്ങനെയാണെങ്കിൽ അമ്മ എന്നോട് ആ കാര്യം പറ. എന്താ അമ്മേ കാര്യം? അപ്പൊ കുറുപ്പമ്മാവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയെങ്കിലും ലക്ഷ്മിയമ്മയെ സ്വാധീനിച്ച് മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരണമെന്ന്. ഈ സമയത്ത് ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അത് മാത്രം എന്നോട് ചോദിക്കരുതെന്ന് പറഞ്ഞു. അപ്പോഴേക്കാണ് പല്ലവി അങ്ങോട്ടേക്ക് വരുന്നത്. പല്ലവി ഇത് കേട്ടു. ഈ കാര്യം ചോദിച്ചുകൊണ്ട് മേലെ എൻ്റെ അടുത്തേക്ക് വന്നേക്കരുതെന്ന് പറഞ്ഞു. അതും പറഞ്ഞ് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, അതെ അങ്ങനെ അങ്ങോട്ട് പോകാൻ വരട്ടെ, അവിടെ ഒന്ന് നിന്നേന്ന് പറയണം. ലക്ഷ്മിയമ്മ ഒരു അന്താളിപ്പോട് കൂടി പല്ലവിയെ നോക്കി. പല്ലവി ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാ ഈ ഓടി ഒളിക്കാൻ ശ്രമിക്കണമെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ചു, അല്ല ഓടി ഒളിക്കാനോ? ഇതെന്റെ വീടാ, ഇവിടുന്ന് ഞാൻ എങ്ങോട്ടേക്ക് ഓടി ഒളിക്കാനായിട്ട്? നിങ്ങൾ ഭയന്ന് ഓടുവാന്ന് മനസ്സിലായി. നിങ്ങളുടെ വീടാന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിൽ നല്ല പേടിയുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ പല്ലവിയെ നോക്കി. പിന്നീട് പല്ലവി പറഞ്ഞു, ഞാൻ വിചാരിച്ചോണ്ടിരുന്നേ നിങ്ങൾ ഇച്ചിരി മനസ്സലിവൊക്കെ ഉള്ള കൂട്ടത്തിലായിരിക്കുന്ന, പക്ഷെ ഇപ്പൊ മനസ്സിലായി നിങ്ങള് ക്രൂരയായ സ്ത്രീയാണ്. അല്ലെങ്കിൽ സ്വന്തം മകനേക്കാളും വലുതായിട്ട് നിങ്ങൾ ഇതിനൊക്കെ വില കൽപ്പിക്കുവോ? നിങ്ങൾക്ക് വേണ്ടത് സ്വത്തും പണവും ടെക്സ്റ്റൈൽ ഷോപ്പും വീടും ഒക്കെയാ വേണ്ടത്, അല്ലാതെ സ്വന്തം മകനോ മകന്റെ സ്നേഹമോ ഒന്നും അല്ല വേണ്ടത്. പണത്തിന്റെ പിന്നാലെ ഇപ്പോഴും നിങ്ങൾ പാഞ്ഞുകൊണ്ടിരിക്കണേ. അത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, അനാവശ്യം പറയരുത്, നിങ്ങൾക്ക് ചെയ്യാല്ലേ, ഞാൻ പറയുന്നതിനാ പ്രശ്നം. നിങ്ങളിപ്പോ കാണിച്ചു കൂട്ടുന്നൊക്കെ ഉണ്ടല്ലോ, മഹാ തെമ്മാടിത്തരമെന്ന് പറയണ. ഇതൊരിക്കലും ആർക്കും സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനും പറ്റുന്ന കാര്യമല്ല. വല്ലാത്തൊരവസ്ഥ ശ്രീഹരി ഇരിക്കുകയാണ്. നിങ്ങളല്ലെങ്കിൽ സത്യാവസ്ഥ പറഞ്ഞിട്ട് പോയാലും നിങ്ങളതൊന്നും പറയാൻ കൂട്ടാക്കുന്നില്ല. അതിനർത്ഥം നിങ്ങൾക്ക് സേതുവേട്ടനല്ല വേണ്ടത്, നിങ്ങൾക്ക് സ്വത്തും പണവും ഒക്കെ വേണ്ടത്. നാണമുണ്ടോ നിങ്ങൾക്ക്? അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല്ലവി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോയി. ലക്ഷ്മിയമ്മ കർണത്തടിയേറ്റ പോലെ നിൽക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയില്. കുറച്ച് കഴിഞ്ഞപ്പം മയൂരി സേതുവിനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയത്ത് ഋതു അച്ഛൻ കൂടെ ഇറങ്ങിച്ചെന്നു. മയൂരിയെ കണ്ടുപിടിച്ചു. ആരാ എന്താന്നൊക്കെ ചോദിക്കുവാണ്. എന്റെ പേര് മയൂരി, ഞാൻ മേലെടുത്ത മഹാലക്ഷ്മിയുടെ മോളാന്ന് പറയണം. അത് കേട്ടപ്പോ ഋതുവിന്റെ അച്ഛന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ഋതു രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കി അവളെ. എന്നിട്ട് ചോദിച്ചു, എന്തിനാ നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? ഓ, നിന്റെ അമ്മ ചെയ്ത ദ്രോഹം പോരാഞ്ഞിട്ട് ഇനിയിപ്പം അവിടെ നിന്ന് എന്തേലും പൊതിഞ്ഞു കെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടോ മേലെടുത്തുനിന്ന് ഞങ്ങൾക്ക് തരാൻ വേണ്ടിട്ടെന്ന് ചോദിച്ചു. അതെ, സൂക്ഷിച്ച് സംസാരിക്കണം, സൂക്ഷിച്ച് സംസാരിച്ചില്ല നീ എന്ത് ചെയ്യൂടിന്ന് പറഞ്ഞ് അടുത്തേക്കുന്നു. ഇതേ ദേഹത്തൊട്ടുള്ള സംസാരമൊന്നും വേണ്ട, തൊട്ടാ നീ എന്തു ചെയ്യുന്നു ചോദിച്ചോണ്ട് ഋതു കർണം തീർത്ത് ഒറ്റ അടി കൊടുക്കുവാണ് മയൂരിയുടെ. മയൂരി ഒരു നിമിഷം കർണം പൊത്തി നിൽക്കുക. അത് കണ്ടോണ്ട് സേതു അങ്ങോട്ട് ഓടി വന്നു. എന്താ ഋതു, നീ എന്താ കാണിച്ചെന്ന് ചോദിച്ച് ഋതുവിനെ അങ്ങോട്ട് മാറ്റി. ആ സമയം ഋതു പറഞ്ഞു, സേതുവേട്ടാ ദേ ഇവള് മയൂരി ആ ലക്ഷ്മി അമ്മയുടെ മോളാന്ന് പറയണം. സേതുവേട്ടനെ കാണാൻ വന്നാന്ന് പറഞ്ഞു. അതിന് നിങ്ങൾ എന്തിനാ ഇവളെ തല്ലിയത്? എന്നെ കാണാൻ വന്നല്ലേ, ഇതെന്റെ പെങ്ങളല്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, അതെ ഇവളങ്ങനെ ആരെയും വന്ന് കാണണ്ട എന്ന് പറയണം. അതൊക്കെ പറയാൻ നിങ്ങൾക്ക് എന്താ അവകാശം? നിങ്ങളെപ്പോലെ തന്നെയല്ലേ ഇവളും എനിക്ക്, ഇവളും എന്റെ പെങ്ങളാണ്. ഈ സമയം ഋതു പറഞ്ഞു, സേതുവേട്ട ഇവളുടെ അമ്മയല്ലേ നമ്മളീ ഗതിയിലാക്കിയത്? അതെ, ഇവളുടെ അമ്മ എന്റെ അമ്മ ഒന്നു തന്നെയാ, അത് നിങ്ങൾക്ക് അറിയത്തില്ലേ? ഇവളെന്റെ പെങ്ങളാ, അങ്ങനെ ഇവളെ തന്നെ ശിക്ഷിക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്ത് ഋതു, നീ എന്നെയും കൂടെ ശിക്ഷിക്കുക എന്ന് പറഞ്ഞ് ആ കൈയെടുത്ത് തന്റെ കാരണത്തിനിട്ട് ഇങ്ങനെ അടിക്കുവാണ്. പെട്ടെന്ന് ഋതു പറഞ്ഞു, സോറി സേതുവേട്ടാന്ന് പറയണ. സേതു വെച്ച്, എന്ത് തെറ്റാ ഇവള് നിങ്ങളോട് ചെയ്തേ? എന്നെ കാണാൻ വന്നതിന് ഇങ്ങനെയൊക്കെയാണോ പെരുമാറിയേണ്ടിരുന്നേ? ഋതു നീ ഇത്ര തരം താണ് പോവരുത്, അറിയാലോ. പിന്നീട് മയൂരിയോട് പറഞ്ഞു, സോറി മോളെ എന്ന് പറയണ. വാന്ന് പറഞ്ഞിട്ട് മയൂരിയെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് അങ്ങോട്ട് കയറ്റിക്കൊണ്ടുപോയി. അത് കണ്ടപ്പോ ഋതുവിന് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല ആ പോക്ക് കണ്ടു കഴിഞ്ഞപ്പോ. ഇതേ സമയം ശ്രീഹരി പല്ലവിയുടെ അടുത്തേക്ക് വന്നു. പല്ലവി ആകെപ്പാടെ വിഷമിച്ച് മുറിയിലിരിക്കുകയാണ്. പിന്നീട് ശ്രീഹരി പറഞ്ഞു, അതെ പല്ലവേച്ചി, നമ്മളൊന്നും ഉദ്ദേശിക്കുന്ന ഒരാളല്ല ലക്ഷ്മിയമ്മ. അവരുടെ മനസ്സിൽ എന്തോ ഒരു വിഷമമുണ്ട്, അതുകൊണ്ട് അവരിങ്ങനെയൊക്കെ പെരുമാറുന്നേ. നമുക്കാർക്കും അറിയാൻ പാടില്ലാത്തൊരു കാരണമുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അതെ നമുക്കാർക്കും അറിയത്തില്ലാത്തൊരു കാരണമുണ്ട്, നമ്മൾ ഉദ്ദേശിച്ച ആളൊന്നുമല്ല ആ സ്ത്രീ. അവരെ ഇത്രയും കാലം നമ്മൾ സ്നേഹിച്ചു വിശ്വസിച്ചു, അതാ നമ്മൾ ചെയ്ത തെറ്റെന്ന് പറയണം. അപ്പോഴേക്കാണ് ലക്ഷ്മിയമ്മ അങ്ങോട്ട് വരുന്നേ. മുറിയുടെ അങ്ങോട്ടേക്ക് വരുമ്പത്തേനും ഈ സംസാരം കേൾക്കുക. പെട്ടെന്ന് ലക്ഷ്മിയമ്മ അവിടെ നിന്നു, അകത്തേക്ക് കയറി പോയില്ല. ആ സമയം പല്ലവി പറഞ്ഞു, ഒരു തെറ്റും ചെയ്യാത്ത സേതുവേട്ടനെ കുറ്റക്കാരനാക്കിയോണ്ടല്ലേ ഈ പ്രവൃത്തികളൊക്കെ ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കിയ ശ്രീഹരി, പൊന്നുമ്പടത്തിൽ നിന്ന് എല്ലാവരും ഇറക്കി വിട്ടില്ലേ പാവം പൂർണ്ണിയമ്മ, അവരുടെ മക്കള് എന്ത് ദ്രോഹം ഇവരോട് ചെയ്തത്. എന്നിട്ടോ ഒരു നിമിഷം കൊണ്ടെല്ലാം തകിടം മറിച്ചില്ലേ, അതിന് മാത്രം എന്ത് ദ്രോഹമാ ചെയ്തത്. സേതുവേട്ടൻ എത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്നറിയാവോ? അത് ശ്രീഹരിക്കറിയാവോ? ശ്രീഹരി പറഞ്ഞു, അത് പിന്നെ പല്ലവി ചേച്ചി വേണ്ട, കൂടുതലൊന്നും പറയണ്ട, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാൻ റെഡിയായിക്കോ, ഇനി ഇവിടെ ആരും വേണ്ടെന്ന് പറഞ്ഞു. അല്ല ചേച്ചി, ഞാൻ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ആരെങ്കിലും വേണ്ട തുണയായിട്ട്. ആര്? അതിന് ഞാനും ഇവിടെ നിൽക്കുന്നില്ല, ആ സ്ത്രീ ഇവിടെ തന്നെ കിടന്നോളും, അവർക്ക് അതിനുള്ള തൻ്റെ ഇടമുണ്ട്. അത് കേട്ടപ്പോൾ ലക്ഷ്മി അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. നമ്മൾ ആരും ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, കാവൽക്കാരെ പോലെ അവരെന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്നൊക്കെ ശ്രീഹരിയോട് പറഞ്ഞു. ഈ സമയം ഇതൊക്കെ കേട്ടിട്ട് ലക്ഷ്മിയമ്മ പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
ശ്രീഹരിക്ക് ഭയങ്കര വിഷമായിരുന്നു. ശ്രീഹരി ഒന്നും മിണ്ടാതെ ശ്രീഹരി അങ്ങോട്ടേക്ക് പോയി. ഇതേ സമയത്ത് വല്ലാത്തൊരു സങ്കടത്തോടു കൂടിയിട്ട് പൂർണിമ മയൂരിയോട് പറഞ്ഞു, അതെ എനിക്ക് നിന്നോടൊന്നും പറയാനില്ല കൊച്ചെ, പക്ഷെ നീ വീട്ടിൽ ചെന്നുമ്പോ നിന്നെ അമ്മയോടൊരു കാര്യം പറഞ്ഞേക്കുക, ഇത്രയ്ക്ക് ദ്രോഹം ആരോടും ചെയ്യാൻ പാടില്ല എന്ന്. ആ സമയം ഋതു അച്ചും സേതു ഒക്കെ അവിടെ തന്നെ ഉണ്ട്. അപ്പോഴേക്കും ഒരു നിമിഷം ആലോചിച്ചിട്ട് മയൂരി പറഞ്ഞു, അമ്മയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, എല്ലാവരോടും ഭയങ്കര സ്നേഹവും കരുണയും സഹാനുഭൂതിയൊക്കെ ഉണ്ടായിരുന്നു, അമ്മയെക്കുറിച്ച് എല്ലാവർക്കും നല്ലത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. ഇത് കേട്ടോണോ ഇന്ദ്രൻ വരുന്നേ, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഇതിനാണോ നല്ലതെന്ന് പറയണേ, കണ്ടില്ലേ പൊന്നും മടുത്തുനിന്ന് എല്ലാത്തിനെയും അടിച്ചിറക്കി, എന്നിട്ടോ അവിടെ നല്ല സുഖമായിട്ടിപ്പം ലക്ഷ്മിയമ്മ വാഴുന്നു, അവരാണോ നല്ല സ്ത്രീയാന്ന് പറഞ്ഞേ, കൊള്ളാലോ, മകള് വന്നങ്ങനെ അമ്മയെ വെള്ള പൂശാൻ ശ്രമിക്കുമല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും സേതു പറഞ്ഞു, എടാ നീ കൂടുതലും മിണ്ടണ്ടാന്ന് പറയാണ്. അപ്പോഴേക്കും സങ്കടത്തോടുകൂടി മയൂരി പറഞ്ഞു, അതെ എൻ്റെ അമ്മ ഇങ്ങോട്ട് തെറ്റ് ചെയ്തതിന്റെ പേരിൽ എന്നെ ദ്രോഹിക്കേണ്ട കാര്യമില്ല, ഞാൻ എന്താണെങ്കിലും സേതുവേട്ടനോടൊപ്പം സേതുവേട്ടൻ്റെ അച്ഛനോടൊപ്പം ഞാൻ നിൽക്കത്തുള്ളൂ, നിങ്ങളോടൊപ്പം തന്നെയാ, അമ്മ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് തെറ്റാന്നുള്ള കാര്യം എനിക്കറിയാന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ അച്ചു പറഞ്ഞു, അതെ കൂടുതൽ സഹതാപം പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല, എത്രയും പെട്ടെന്ന് നീ ഇവിടെ നിന്ന് ഒഴിവായി തന്നാ മതി, എനിക്ക് നിന്റെ മുഖം കാണുന്ന പോലും ഇഷ്ടമില്ലാന്ന് പറഞ്ഞു. ഋതു പറഞ്ഞു, അതെ ഇവളുടെ മുഖം കാണുമ്പോ എനിക്കാ സ്ത്രീയെ ഓർമ്മ വരുന്നേന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സേതു പറഞ്ഞു, എന്തൊക്കെയാ ഋതു പറയണേ? ആ സമയം അച്ചു പറഞ്ഞു, സേതുവേട്ടാ ഈ കാര്യത്തിൽ സേതുവേട്ടൻ ഇനി ഒന്നും പറയണ്ടെന്ന് പറഞ്ഞു. സേതുവേട്ടൻ ഇവള് നല്ല പെങ്ങളൊക്കെ തന്നെയായിരിക്കും, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവളെ പറഞ്ഞു വിടാൻ നോക്ക്. ഇന്ദ്രൻ പറഞ്ഞു, അതാ ചെയ്യേണ്ടത്, കണ്ടില്ലേ ഒന്നും അറിയത്തില്ലാത്ത ഞങ്ങളെല്ലാരെയും പിടിച്ചവിടുന്ന് പുറത്തിറക്കി വിട്ടില്ലേ, എന്നിട്ടോ ഇപ്പൊ ന്യായമായിട്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മയൂരിയെ കുറെ ചീത്ത പറയണ. മയൂരിക്ക് ഭയങ്കര വിഷമായി അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം. ഇതേ സമയത്ത് വല്ലാത്തൊരു ടെൻഷനിലായിരുന്നു പല്ലവി. കാരണം പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഇനിയിപ്പം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എങ്ങനെയെങ്കിലും ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തില്ലേ മതിയാവുള്ളൂ. പല്ലവിയുടെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും കടന്നു പോവാണ്. എത്രയും പെട്ടെന്ന് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ ശരിയാവില്ലെന്ന് വിചാരിക്കുകയാണ്. ആ സമയത്ത് പൂർണിമയോട് മയൂരി പറഞ്ഞു, ഞാനങ്ങോട്ട് ഇറങ്ങിയേക്കുവാന്ന് പറയണം. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, അയ്യോ ഇറങ്ങാനോ, അങ്ങനെ അങ്ങോട്ട് ഇറങ്ങാൻ വരട്ടെ. അതെ മുമ്പ് പൂർണിമ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലക്ഷ്മി അമ്മ എനിക്കെന്റെ സുഹൃത്തിനെ പോലെയാണ്, ഏറ്റവും നല്ല സുഹൃത്താണ്, അല്ലെ എന്റെ സഹോദരിയെ പോലെയാണ്. അങ്ങനെയാണെങ്കിലേ സഹോദരിയുടെ പിറന്നാൾ ആഘോഷിക്കാൻ ഒരിക്കലും അങ്ങോട്ടേക്ക് പോയതല്ലേ, അതുപോലെ സഹോദരിയുടെ മോൾ ഇവിടെ വന്ന സമയത്ത് നന്നായിട്ട് ട്രീറ്റ് ചെയ്ത് വേണ്ടേ വിടാനായിട്ട്. ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ചെറിയ ആഘോഷം ഇവിടെ വെച്ചേക്കാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സേതു രൂക്ഷമായിട്ട് ഇന്ദ്രനെ ഇങ്ങനെ നോക്കുകയാണ്. ഇന്ദ്രൻ കളിയാക്കിയതാന്ന് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.